ഹലോ കൂട്ടുകാരെ, Triple E's World ഇന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വളരെ യമ്മിയായ ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താന്ന് വെച്ചാ Strawberry Falooda.
ആദ്യം നമുക്ക് കസ്കസ് എടുത്ത് വെള്ളത്തിലിടണം.
അതിനായിട്ട് നമുക്ക് ഗ്ലാസ് വേണം. ഈ കസ്കസ് കുറച്ചെടുത്തിട്ട് ഈ ഗ്ലാസ്സിലോട്ട് ഇടാം.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കാം.
വലുതാവാൻ വേണ്ടി നമുക്ക് കുറച്ചേരം വെയിറ്റ് ചെയ്യാം. ഈ സേമിയ പാലിലിട്ട് ചൂടാക്കണം. അതിന് നമുക്ക് അടുക്കളയിലോട്ട് ഇനി ഈ ഗ്യാസ് സ്റ്റവ് ഒന്ന് കത്തിക്കാം.
നമുക്ക് പോവാം.
നമുക്കിനി ഈ പാത്രം ഒന്ന് ഇവിടെ വെക്കാം.
അപ്പൊ നമുക്ക് ഈ പാലെടുത്ത് ഇതിലേക്ക് ഒഴിക്കാം.
ഇനി സേമിയ എടുത്ത് പാലിലോട്ടിടാം.
അപ്പൊ നമുക്കൊരു സ്ട്രോബെറി ഫ്ലേവർ എടുത്ത് ഇതിൻ്റെ അകത്ത് ഒഴിക്കാം. അപ്പൊ നമുക്ക് ഇത് മിക്സ് ചെയ്യാം. ഇത് കുറച്ച് പിങ്ക് കളറായിട്ടുണ്ട്. നമുക്ക് ഇതിനാവാൻ വെയിറ്റ് ചെയ്യാം.
ഇനി നമുക്ക് ഈ സേമിയ എടുത്ത് ഫ്രീസറിൽ വെക്കാം. അപ്പൊ ഇത് ഫ്രീസ് ആയിട്ടുണ്ട്.
അപ്പൊ നമ്മളെ ഫലൂഡയ്ക്കുള്ള പാത്രമാണിത്.
ഇനി നമുക്ക് ഈ കസ്കസ് എടുത്ത് ഈ പാത്രത്തിലോട്ട് ഇടാം. അപ്പൊ നമ്മൾ കസ്കസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് സേമിയ എടുത്ത് ഇതിലോട്ട് ഇടാം.
ഞാനാണ് ഗൈസ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഞാനാണ് ശരിക്കും ഈ ഫലൂഡേൻ്റെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് ഇവ രണ്ടുപേരും ചെയ്യുക.
ഇനി നമുക്ക് മധുരത്തിന് വേണ്ടി കുറച്ച് തേൻ ഒഴിക്കാം.
അപ്പൊ നമുക്ക് പാലെടുത്ത് ഇതിലേക്ക് ഒഴിക്കാം.
അപ്പൊ നമുക്ക് ഈ സ്ട്രോബെറി ഫ്ലേവർ എടുത്ത് ഇതിലോട്ട് ഒഴിക്കാം.
അപ്പൊ നമുക്ക് ഐസ്ക്രീം എടുത്ത് ഇതിലേക്ക് ഇടാം. അപ്പൊ നമുക്ക് ഈ ഒരു ഐസ്ക്രീം എടുത്ത് ഇതിലേക്ക് ഇടാം.
അത് വെച്ചിട്ട്
അപ്പം നമ്മുടെ അപ്പം നമ്മുടെ ഫലൂഡ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മുകളിൽ ഇച്ചിരി മാങ്ങയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ആ കാണിച്ചുതരാം. ആ മാങ്ങ ഇതാണ്, മാങ്ങ അരിഞ്ഞിട്ടിട്ടുണ്ട്, പഴുത്ത മാങ്ങയാണ്. പിന്നെ ഇതാ ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സ്പൂൺ ഇവിടെ കിട്ടിയിട്ടുണ്ട്, നമുക്കിത് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് എല്ലാം കൂടെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എവലിൻ്റെ പൂർണ്ണൊക്കെ ഇത് കഴിക്കാനുണ്ട്. അപ്പം അവരിപ്പോൾ കഴിക്കാൻ വെയിറ്റ് വേണം. അപ്പം അവരൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നു. അപ്പോഴേക്കും ബൈ ബൈ.